Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട കളർ എല്ലാം ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഡി ടി ഡി സി പരമായിട്ടും സ്പീഡ് പോസ്റ്റ് ആയിട്ടും അതെല്ലാം നിങ്ങളെ കയ്യിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ല കിഡിലോസ്റ്റ് ഓഫർ ആയിട്ട് കേട്ടോ. ഏതെടുത്തു കഴിഞ്ഞാലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കേട്ടോ. കോഡ് സെറ്റ് വരെ വന്നിരിക്കണേ. അതേമാതിരി ചുരിദാർ വരുന്നുണ്ട് കേട്ടോ. നല്ല നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം, പുറത്തേക്ക് ഉപയോഗിക്കാം. നല്ല ഡെൽറ്റ ക്രഷിലൊക്കെ വരുന്ന ചുരിദാർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്, പാൻറ് ഷോളൊക്കെ വരുന്ന സൂപ്പർ ഐറ്റം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ആ ഐറ്റം ഒന്ന് കണ്ടു നോക്കിയാലോ, വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓഫർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതി. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. അപ്പോൾ ഡി ടി സി പരമായിട്ടും സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നതാണ്. ഇനി പുതിയ പുതിയ ഓഫറുകളും മോഡലുകളുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. റേറ്റ് കുറഞ്ഞ മാത്രമല്ല, റേറ്റ് കൂടിയ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്യേണ്ട ഇത് നമ്മൾ പറഞ്ഞതിന്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും നമുക്ക് ബൈ ബൈ പറയാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ഡോ നല്ലൊരു കോഡ് സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരായി കോഡ് സെറ്റ് എന്താ കാണിക്കാത്തത്, പ്ലെയിൻ കളർ എന്താ കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന പ്ലെയിൻ കളർ വെറും ഓഫർ റേറ്റിൽ കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഫ്രീ സൈസ് ഇട്ടാ. ഡബിൾ എക്സ് എൽ ത്രിബിൾ എക്സ് L സൈസിൽ വരുന്ന എക്സ് എൽ ഫ്രീ സൈസ് ലൂസിലൊക്കെ ഉപയോഗിക്കണ നല്ല അടിപൊളി ഷർട്ട് മോഡൽ കേട്ടോ. ഒരു തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേമാതിരി തന്നെ width forty to forty six width വരുന്ന ഐറ്റമാണ്. Double X L triple X L X എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു ഫ്രീ സൈസിൽ വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റ് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. നല്ല എഴുന്നൂറ്റി എണ്ണൂറ്റി സംതിങ് റേറ്റ് വരുന്ന സാധനം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്ക് കോഡ് സെറ്റുകൾ കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നല്ല മെറ്റീരിയൽ, നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയലുള്ള നല്ല അടിപൊളി കോഡ് സെറ്റ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്തിരി കളറാണ് കാണിക്കുന്നത്. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു ലൂസിൽ വരുന്ന പാൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ റേറ്റ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയൽ. മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയില്ല, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ സ്ട്രെച്ചബിൾ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഞാൻ വീണ്ടും പറയാം ക്വാളിറ്റി ഉള്ള കേട്ടോ. അപ്പോൾ കയ്യും കാര്യങ്ങളൊക്കെ നല്ലൊരു സൂപ്പറായിട്ടുള്ള കൈ, ബലൂൺ ഫിറ്റ് പോലെ ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കയ്യും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു ഫ്രീ സൈസിലാണ് വരുന്നത്. അപ്പോൾ അതൊരു ലൂസിലിടാണ്. Double X L triple X L സൈസിലേക്ക് ഉപയോഗിക്കാം, എക്സ് എല്ലാവർക്കും ഉപയോഗിക്കട്ടെ. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റാണ്. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ഹാഷ് കളറാണ്. അടുത്ത കളർ വരുന്നത് ഹാഷ് കളറിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ്, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ അഫോർഡബിൾ റേറ്റിൽ ഞങ്ങൾ തരുന്നുണ്ട്. വെറും ഓഫർ റേറ്റ് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമേ ഉള്ളൂ. പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് മാത്രം വേഗം ഓർഡർ ചെയ്തോളി.
നല്ല അടിപൊളി ഐറ്റാണ്, നല്ല മെറ്റീരിയലാണ്. ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കിട്ടൂല. ഇത് നമ്മൾ ഇതിന് മുന്നേ ഇറക്കിയത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്കാണ് നമ്മളിത് ആദ്യം കൊടുത്തത് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് റേഞ്ച് വരുന്ന സാധനം വെറും കൊടുക്കുക. ഇപ്പോൾ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കേട്ടോ. ഓഫർ റേറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് കളേഴ്സ് വരുന്നത്. വൈറ്റ് കളറാണ് അടുത്ത് വരുന്നത്. വൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അടുത്ത കളർ വരുന്ന ഒരു പീക്കോക്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പീക്കോക്ക് കളറിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയറായിട്ട് നമുക്ക് പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത്. ഇതടുത്തൊരു ബിസ്ക്കറ്റ് കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബിസ്ക്കറ്റ് കളറാണ് അടുത്ത് വരുന്നത്. ബിസ്ക്കറ്റ് കളർ നല്ല രസമുള്ള, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള, ഏത് കളർ ഏതൊരാൾക്കും മാച്ചാവുന്ന കളറായതുകൊണ്ടാണ് എല്ലാ കളർ ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു ഷർട്ട് മോഡൽ വരുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടായിട്ടുള്ള കോഡ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡൊക്കെ ഉണ്ട്, സൂപ്പർ കളർ. എന്താ അതിൻ്റെ ഭംഗിയില്ല, നല്ല രസമുള്ള കളേഴ്സ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാലല്ലോ വെറൈറ്റി കളർ, നല്ല സ്ട്രെച്ചബിൾ പാൻറ്. നമ്മൾ പാൻറ്റൊക്കെ ചിലവർ ഇപ്പോൾ കൊള്ളാത്ത പ്രശ്നമൊക്കെ ഉണ്ടാവില്ലേ, ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ വരും. സ്ട്രെച്ചബിൾ ടൈപ്പ് പാൻറ്റാണ് വരിക കേട്ടോ. നല്ല സ്ട്രെച്ചബിളാണ് ഐറ്റംസൊക്കെ വരുന്നത്. അപ്പോൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രം വില വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. കരിമ്പച്ച കളറാണ് കേട്ടോ. നല്ല രസമുള്ള ഒരുപാട് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. നല്ല ഇതിൻ്റെ വേറെ വേറെ പാറ്റേണും കളേഴ്സും ഒക്കെ ആയിട്ട് ഒരുപാടാണ് വരുന്നുണ്ട്. വേണ്ടവർ മാത്രം വേഗം മെസ്സേജ് അയച്ചോളി. നിങ്ങൾക്കുള്ള ഓഫർ ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്തത് അതിൻ്റെ വേറെ മോഡലാണ്. ഇത് എക്സ് എൽ മുതൽ ത്രീ എക്സ് എൽ വരെ നമ്മൾ കയ്യിൽ അവൈലബിൾ ആണ്. ഫ്രീ സൈസ് ആണ് വരുന്നത്. നല്ല ലൂസിലൊക്കെ ഇടുന്ന നല്ല ഷർട്ട് മോഡൽ, ഒരു ലാവൻഡർ ഒരു ഉജാല കളർ ഉണ്ട്, നല്ല രസമുള്ള കളർ കേട്ടോ. ഒരു തേർട്ടി ടു സൈസ് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് ഷർട്ട് മോഡലാണ് വരുന്നത്. ഇപ്പോൾ ഒരു ട്രെൻഡി ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ കിട്ടുന്ന അടിച്ച് പൊളിച്ച് നമ്മൾ പെരുന്നാൾ അനുബന്ധിച്ചുള്ള ഓഫർ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇത് ഒരു ക്വാണ്ടിറ്റി വേണമെന്ന് എടുക്കാനില്ല, ഒരുപാട് ക്വാണ്ടിറ്റി. ഇതൊരു പിസ്ത കളർ കേട്ടോ. പിസ്ത കളറിൽ വരുന്ന സൂപ്പർ ഐറ്റം. ഒരുപാട് ക്വാണ്ടിറ്റി, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം എത്ര ക്വാണ്ടിറ്റി നമ്മൾ തരുന്നതാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. അടുത്തതൊരു കരിനീല കളറാണ് വരുന്നത് കേട്ടോ. കരിനീല കളറാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനം, നല്ല അടിപൊളി കരിനീലയിൽ വരുന്ന സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള കോഡ് സെറ്റാണ്. നല്ല ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള പാറ്റേണുകളാണ്, ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സുമാണ്. ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡൊക്കെ കിട്ടി കഴിഞ്ഞാണ്ടല്ലേ നിങ്ങൾ വിടൂല, അത്രക്കും നല്ല ഡാർക്ക് ഉദിച്ച് നിൽക്കണ ബ്ലാക്ക് കേട്ടോ. നല്ല രസത്തിലിടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ബ്ലാക്കാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ വരുന്നുണ്ട്. നമ്മളൊരു ബബിൾസ് ടൈപ്പിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ, അത് ഒരുപാട് പാറ്റേൺ ഉണ്ടാ വരുന്നുണ്ട്. ഇതിൽ തന്നെ ഒരുപാട് പാറ്റേൺ, അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. അതേമാതിരി തന്നെ പാൻറ്റൊക്കെ നല്ല ലൂസിൽ കിടക്കണ അടിപൊളി പാൻറ്റാണ്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ ആഷ് കളർ വരുന്നുണ്ട്. ഇതും അതേപോലെ തന്നെയാണ് വരുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഏതും നിങ്ങളുടെ കയ്യിലെത്തുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മുതൽ നിങ്ങൾ കണ്ണും ചിമ്മിക്കുന്ന ഓർഡറുമായി ഞങ്ങളിതാ വന്നിരിക്കുന്നു. കൺ തുറക്കെ കാണൂ, ഇതെല്ലാം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓറഞ്ച് കളറാണ് ഇത് വരുന്നത്. സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഇതിട്ടത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ബട്ടൺസ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഓപ്പൺ ചെയ്യാൻ പറ്റിയ ബട്ടൺസ് ആണ്. ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഇവിടുന്ന് അടിച്ചു കൊടുത്തിട്ട് ഈ രണ്ട് ബട്ടൺ വേണമെങ്കിൽ ഓപ്പൺ ആക്കാം. നിങ്ങൾക്ക് എങ്ങനെ ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കോഡ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ വരുന്നത് ഹാഷ് കളറാണ് വരുന്നത് കേട്ടോ. ഹാഷ് അല്ല, sky blue, sorry sky blue colour കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി കളർ, നല്ല രസമുള്ള അടിപൊളിയായിട്ട് കളർ, ഒന്നിനൊന്ന് മെച്ചുള്ള കളർ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഓഫർ കണ്ടു നോക്കാം അല്ലേ. ഫുൾ ഓഫർ, ഇന്ന് ഫുൾ ഓഫർ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്ന എല്ലാവർക്കും ഈ സാധനം ഇപ്പൊ നമുക്കിപ്പോൾ വീട്ടിലും പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ചുരിദാർ സെറ്റ്. ഏഹ് ഇത് മെറ്റീരിയൽ പറഞ്ഞ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. നമ്മൾ ഗൗണിൻ്റെ ഒക്കെ ചെയ്യണ അതേ മെറ്റീരിയലിന് വരുന്ന നല്ല സൂപ്പറായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഐറ്റം കേട്ടോ. നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്ത് നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ആണെങ്കിൽ മുട്ടിന്റെ അതുവരെയൊക്കെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് പാൻറ് ഷോളും അതേ കളറിന് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള double X L forty four inch width വരുന്നുണ്ട്. Forty to forty four inch, forty two size ഉള്ളവർക്ക് ഉപയോഗിക്കാം, ഫോർട്ടി ഫോർ ഉള്ളവർക്ക് ഉപയോഗിക്കാം. X L double X L സൈസിലാണ് വരുന്നത്. അതിൻ്റെ ഷോളും ഉണ്ട്, നല്ല ഷോളും കൊടുത്തിട്ടുള്ള മൂന്ന് പീ ഇതാ ഈ മൂന്നും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം, പുറത്തൊക്കെ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും സാധാ ഒരു പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതതിൻ്റെ വേറൊരു കളർ കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ, ഒക്കെ വൈറ്റിലൊരു പ്രിന്റ് കൊടുത്ത് നല്ല സൂപ്പർ കളർ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടാ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ്, എന്താ രസം കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇട്ട് കഴിഞ്ഞാലും അതേമാതിരി തന്നെ നല്ല ഭംഗിയുണ്ടാവും.
ഇത് അതിൻ്റെ വേറെ കളർ, ഒക്കെ നല്ല രസമുള്ള കളേഴ്സ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് ഇത് തന്നെ ഇതൊക്കെ നല്ല അത്യാവശ്യം റേഞ്ച് ഒരു അറുന്നൂറ്റി അറുപത്തെട്ട് അറുന്നൂറ്റി എൺപത്തെട്ട് എഴുന്നൂറ് റേഞ്ച് വരുന്ന ഐറ്റം നിങ്ങൾക്ക് തരുന്ന വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ആ റേഞ്ച് വരുന്ന ഐറ്റം നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നോക്കിക്കോളൂ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്കാണ് നിങ്ങൾക്ക് ഇത് തരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഒരു കളറും കൂടി അതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ വരുന്ന വേറെ സ്കൈ ബ്ലൂ, ഒക്കെ രസമുള്ള കളേഴ്സും രസമുള്ള ഷോളും ഒക്കെ നല്ല ഷോൾ വീതി നീളം എല്ലാ കാര്യങ്ങളും ഉള്ള അടിപൊളിയായിട്ടുള്ള ഷോളും ടോപ്പും എല്ലാം കൂടി തന്നെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമാണ് തരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് വേറെ ഒറ്റ സിംഗിൾ പീസ്. ഇതിൻ്റെ ഈ കളർ മാത്രമേ നമ്മളിത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് വേണമെങ്കിൽ ഓപ്പൺ ഓർഡർ എടുക്കുക, നമ്മൾ നിങ്ങൾക്ക് എത്തിച്ച് തരുന്നത് കേട്ടോ. കുറച്ച് ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ ഡിലേ ഉണ്ടാവും. ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Forty four forty six double X L triple X L സൈസിലാണ് വരിക. നമ്മളൊരു കോട്രോയ് ടൈപ്പ് നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന കോട്രോയ് ടൈപ്പിൽ വരുന്ന നല്ല നമ്മളൊരു പ്രൊഡക്ഷനിൽ വരുന്ന നമ്മൾ അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. നമ്മളൊരു സർപ്ലസ് ഒക്കെ ആയിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റം ഉണ്ട്. എഴുന്നൂറ്റി അമ്പത്തെട്ട് രൂപയിൽ കൊടുക്കണ ഈ ഐറ്റം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ല കട്ടിയുള്ള ക്ലോത്താണ് വരുന്നത്, നല്ല കട്ടിയുണ്ട്, നല്ല ഹെവി കോട്രോയ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ കണ്ട ഒരു പോക്കറ്റ്, ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അബായ അല്ല ഇതിട്ട്, അത് ടോപ്പാണ്. അപ്പോൾ നല്ല അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഉപയോഗിക്കാനും നല്ല സുഖം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് ഇത്. വേണമെന്നുള്ളവർ വേഗം ഓർഡർ ചെയ്തോളൂ. ഇനി മുൻകൂട്ടി വേണമെങ്കിൽ ബുക്ക് ചെയ്യേണ്ടവർ ഒരു വൺ വീക്കിനുള്ളിൽ നമ്മൾ ഈ സാധനം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്ന കേട്ടോ. അപ്പോൾ.